ഹായ് ഗൈസ്, എന്റെ എല്ലാ ചാനൽ സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് സൊമാറ്റോയുടെ കുറച്ച് വിശേഷങ്ങൾ പങ്കുവയ്ക്കാനാണ്. അപ്പൊ ഞാൻ ഈ റോഡിലൊക്കെ നിൽക്കാൻ നേരത്തെ ഒത്തിരി പേര് ഈ ബാഗൊക്കെ തൂക്കി പോകുന്നതാണ്. അപ്പൊ ഞാൻ ഓർത്ത് കുറെ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു വകുപ്പാണ്. അപ്പൊ ഞാനും കൂടെ ഒന്ന് ആഡ് ചെയ്താലാണോ എന്ന് ഞാനൊന്ന് ആലോചിച്ച്. അപ്പൊ ഞാൻ ഇത് ഒന്നും ചിന്തിച്ചില്ല, സൊമാറ്റോയുടെ ആപ്പ് അങ്ങോട്ട് ഡൗൺലോഡ് ചെയ്ത് എന്റെ ആ- കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത് ആധാറും പാനൊക്കെ ലിങ്ക് ചെയ്ത് എല്ലാം കഴിഞ്ഞപ്പോൾ അവർ ചോദിച്ചു ബാഗ് വേണം. കുറച്ച് ക്ലാസ് ഒക്കെ എടുക്കും കേട്ടോ അവര്. നമ്മൾ ആ കുറച്ച് എങ്ങനെയാണ് ഇത് ഡെലിവറി ചെയ്യേണ്ടത്, കുറച്ച് പേരുടെ നല്ല മുഖങ്ങൾ കാണാം, ചീത്ത മുഖങ്ങൾ കാണാം, പല മുഖങ്ങളും നമ്മൾ ഇതിലൂടെ ഈ ജോലിക്ക് പോകാൻ നേരത്തെ നമ്മൾ കാണേണ്ടി വരും. ചിലപ്പോൾ ഫ്ലാറ്റിന്റെ അഞ്ചാം നിലയിലോ പത്താം നിലയിലൊക്കെ നമ്മൾ കയറി കൊടുക്കേണ്ടി വരും. നല്ലവരാണെങ്കിൽ ചിലപ്പോൾ താഴത്തോട്ട് ഇറങ്ങി വന്നേക്കാം, ചിലപ്പോൾ പറയും സെക്യൂരിറ്റിനെ കൊടുത്തേക്ക് അവർ കൊണ്ട് തരും. ഇല്ലെങ്കിൽ ദേഷ്യമുള്ളവരൊക്കെയാണെന്ന് പറയും നമ്മളിത് ഓർഡർ ചെയ്തിരിക്കുന്നത് നമ്മളെ വന്ന് മേടിക്കാനല്ല, നിങ്ങൾ മേളിൽ കൊണ്ടു തരൂ എന്ന് പറയും. നമ്മൾ പലരുടെയും പല മുഖങ്ങൾ കാണേണ്ടി വരും. അപ്പൊ ഞാൻ ഇതൊക്കെ ആഡ് ചെയ്തിട്ട് ഞാൻ ഒരാഴ്ച ഒരാഴ്ച ഞാൻ ഓടാന്നും പറഞ്ഞ് ഞാൻ നേരെ ഒരു രണ്ടു ദിവസം ഓടിയപ്പോ തന്നെ എന്റെ മനസ്സ് മടുക്കുകയുണ്ടായി. അപ്പൊ ഞാൻ ആദ്യം തന്നെ ആഡ് ചെയ്യാൻ നിർത്തി ഇവര് നമുക്ക് കുറെ ക്ലാസ്സുകളൊക്കെ എടുത്തിട്ട് ലൈസൻസിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ ചോദിക്കും. വണ്ടി ഓടിക്കാൻ അറിയാവുന്നവനാണോ അല്ലെങ്കിൽ ലൈസൻസ് ഉള്ളവനാണോ, നമ്മൾ ഈ ഫുഡൊക്കെ ആയിട്ട് ഒരു സ്ഥലത്ത് വന്നിട്ട് ആക്സിഡന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള ഈ പ്രൂഫൊക്കെ നൽകി കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ചിലർ ഫുഡൊക്കെ കിട്ടി കഴിഞ്ഞാൽ നേരത്തെ അതുമായിട്ട് നേരെ മുന്നോട്ട് മറ്റേ നമ്മളെ അമർ അക്ബർ അന്തോണി കാണിക്കുന്ന കണക്ക് പിസ്സ ചെയ്തിട്ട് ഒരു പീസൊക്കെ എടുത്ത് തിന്ന് തിന്നിട്ട് ഒരു ആറ് പീസിന്റെ അഞ്ച് പീസാക്കി കൊണ്ട് കൊടുക്കുന്ന സെറ്റപ്പ് പിള്ളേരും ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാവരും എല്ലാം നല്ലവരുണ്ട് ചീത്തവരുണ്ട്. അപ്പൊ ഞാൻ നേരെ ഇത് ആഡ് ചെയ്തപ്പോ അവർ ആദ്യം തന്നെ ചോദിച്ചത് ഒരു ബാഗും ടീഷർട്ടൊക്കെ വേണമെന്നാണ്. ഇതൊന്നും ഇല്ലാണ്ട് അവർ നമ്മളെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് എടുക്കത്തില്ല. ആദ്യമേ നമുക്ക് ഓടാം, ഓടി ഫസ്റ്റ് ഡെലിവറി ചെയ്യാൻ നേരത്ത് നമ്മുടെ ബാഗും ടീഷർട്ടും വരുന്നതായിരിക്കും. പിന്നെ ഒരു നൂറ്റമ്പത് തൊട്ട് അവർ സെൽഫി എടുക്കും. നമ്മുടെ ബാഗ് ഇട്ടുകൊണ്ട് സെൽഫി എടുക്കണം, ബനിയൻ ഇട്ടുകൊണ്ട് സെൽഫി എടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അവർ ഇത് ഓൺലൈൻ ആക്കത്തില്ല. ഓൺലൈൻ ആക്കിയാൽ മാത്രമേ നമുക്ക് ഇതുകൊണ്ട് ഗുണമുള്ളൂ. അപ്പൊ നേരെ ഞാൻ എന്റെ ഫസ്റ്റ് ഡെലിവറി ചെയ്യാൻ വേണ്ടി രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഫസ്റ്റ് ഡെലിവറി ചെയ്തത്. ഇത് ഓപ്പൺ ആക്കിയിട്ട് ഞാനിങ്ങനെ ആലോചിക്കുക, എവിടെ ഒരേ വീടുകളിലൊക്കെ കൊണ്ട് കൊടുക്കണമല്ലോ ഈ ഫുഡ്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചിട്ട് നേരെ എന്തും വരട്ടെ എന്നും പറഞ്ഞ് എന്തായാലും ആഡ് ചെയ്തല്ലേ എന്നും പറഞ്ഞ് ഞാൻ ഫസ്റ്റ് ഡെലിവറി എടുത്ത് ഒരു കടയിന്റെ വാതിക്കൽ പോയി തൂങ്ങി നിൽക്കുകയുണ്ടായി. അപ്പം ഇതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് അറിയണം. ഫസ്റ്റ് ഒരു ജോലിയിലോട്ട് ഇറങ്ങാൻ നേരം നമ്മൾ കുറെ കാര്യങ്ങളുണ്ടല്ലോ. ഇതിപ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ആഡ് ചെയ്ത് ഇപ്പൊ നമുക്ക് മെസ്സേജ് വരും, നമ്മളിത് അപ്ലൈ കൊടുത്തിട്ട് നേരെ ഒരു കടേന്റെ ലൊക്കേഷൻ കാണിക്കും. നമ്മൾ അവിടെ ക- കടയിൽ ചെന്നിട്ട് നമുക്കൊരു നമ്പർ ഉണ്ട്. ആ നമ്പർ പറയാൻ നേരത്തെ ഇവർ പറയും, ഇതിനകത്ത് ടൈമൊക്കെ കാണിക്കും, അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ലൈറ്റ് ഒക്കെ കാണിക്കും. അത് നമുക്ക് അനുസരിച്ച് പോയാൽ മതി. പക്ഷെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കടേന്റെ വാതിക്കൽ ചെല്ലാൻ നേരത്തെ ഇത് എത്ര സമയം എന്നുള്ള കാര്യങ്ങളൊക്കെ കാണിക്കത്തുള്ളൂ. അപ്പൊ നമ്മളിത് അപ്ലൈ ചെയ്തിട്ട് നേരെ ഒരു കടേന്റെ വാതിക്കൽ പോയി തൂങ്ങി നിൽക്കുക. അപ്പൊ അതിനകത്ത് കാണിക്കും പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് എന്നുള്ള കാര്യങ്ങൾ. അപ്പൊ ഞാൻ ആദ്യമായിട്ട് അറിയാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ ഏഹ്, നമ്മുടെ മുല്ലയ്ക്കലുള്ള ക്രീം കോർണറിന്റെ അവിടെയാണ് എനിക്ക് ഫസ്റ്റ് അടി കിട്ടിയത്. അപ്പൊ ഞാൻ നേരെ ക്രീം കോർണറിൽ ചെന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഇന്നതുപോലെ ഒരു നമ്പർ ഉണ്ട്. അപ്പൊ അയാൾ പറഞ്ഞു, ഓക്കെ കൊടുത്തിട്ടില്ലല്ലോ. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഓക്കെ കൊടുത്താൽ മാത്രമേ നമ്മൾ അകത്തോട്ട് ചെല്ലാവുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ അവരുടെ പല മുഖങ്ങളും നമ്മൾ കാണേണ്ടി വരും. അപ്പൊ ഞാൻ ചെന്നിട്ട് പറഞ്ഞു ഈ നമ്പർ പറഞ്ഞപ്പോ ചേട്ടൻ പറഞ്ഞു ഞാൻ ഓക്കെ കൊടുത്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ തന്നെ എന്റെ പകുതി മനസ്സും എടുത്തു. അങ്ങനെ ഞാൻ അവിടെ പോയി മാറി നിന്ന് കുറെ നേരം കഴിഞ്ഞിട്ട് ഫോണിൽ എന്തോ വൈബ്രേറ്റ് ഒക്കെ അടിക്കുന്നുണ്ട്, ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞു. എനിക്ക് അറിഞ്ഞൂടല്ലോ സംഭവം. പിന്നെ ഒരു പത്ത് മിനിറ്റ് ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്തിട്ട് ഞാൻ എന്റെ അകത്തോട്ട് വന്നിട്ട് ചോദിച്ചു, ചേട്ടാ റെഡിയാ? ഓക്കെ കൊടുത്തെന്താ കണ്ടില്ലേ എന്ന് ചോദിക്കട്ടെ. അവരാർക്ക് ആഹാ ഇവ പല മുഖങ്ങളും പറയുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ ദേനി പറഞ്ഞു, ചേട്ടാ എന്റെ ഫസ്റ്റ് ഡെലിവറിയാണ്, ഞാൻ ആദ്യമായിട്ട് ആണോ പറയണ്ടേ മോനെ എന്നുള്ള. അപ്പോഴാണ് ഞാനൊരു ചിരി കണ്ടത്. അപ്പം ഇതിന് മുന്നേ വരുന്നവരുടെയൊക്കെ അവസ്ഥ എന്ത് വരുന്നതായിരിക്കും. ഞാൻ എന്റെ സ്വഭാവത്തിന്റെ ഒരു ഒരു ഘടന വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ആദ്യമായിട്ടാണ് ചേട്ടാ ഒന്നും പറയുന്നതൊക്കെ പറഞ്ഞ് ആ ഡെലിവറി എടുത്ത് അത് കഴിയുമ്പോൾ നമ്മൾ ഓരോന്ന് എടുക്കുമ്പോൾ ഓരോന്നായിരിക്കും. ഡെലിവറി എടുക്കാൻ നേരത്തെ അപ്ലൈ കൊടുക്കണം, അത് കഴിഞ്ഞിട്ട് അപ്ലൈ കൊടുത്തു കഴിഞ്ഞാലേ നമുക്ക് ലൊക്കേഷൻ കാണിക്കത്തുള്ളൂ. ആ ലൊക്കേഷനിൽ നിന്ന് നമ്മൾ പോയി എത്ര മിനിറ്റ് ഉണ്ട് എത്ര രൂപ ഉണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് കാണിക്കും. നമ്മൾ ആ വീടിന്റെ വാതിക്കൽ ചെന്ന് നിന്നിട്ട് ഒരു നൂറ്റമ്പത് വട്ടമെങ്കിലും ഇവരെ വിളിക്കണം. ചിലവര് നല്ലവരാണെങ്കിൽ, വിഷമം നിൽക്കുന്നവരാണെങ്കിൽ നമ്മൾ വരുന്നത് നോക്കി നിന്നിട്ട് ചിലപ്പോൾ നമ്മൾ ഇങ്ങോട്ട് പോകണ്ടത് നമ്മൾ ഇങ്ങോട്ട് പോകണം വിളിക്കും, അങ്ങോട്ടല്ല തിരിച്ചു വരൂ എന്ന് പറഞ്ഞ് നമ്മളെ തിരിച്ചു വരുന്നിട്ട് നമ്മൾ നേരെ അവരുടെ ലൊക്കേഷനിൽ പോയിട്ട് ചിലപ്പം ഓൺലൈൻ പെയ്ഡ് ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. നമ്മൾ അവിടെ ചെന്ന് നിന്നിട്ട് ഓൺലൈൻ പെയ്ഡ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ പുറത്തിറങ്ങിയിരിക്കും, ആ പെട്ടെന്ന് വന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് കൊണ്ടുപോയി സെറ്റ് ആക്കിയിട്ട് വരും. ചില സ്ഥലത്ത് ക്യാഷ് ഓൺ ഡെലിവറി ആയിരിക്കും, ചിലവന്മാരുടെ പേര് വേറെ ആയിരിക്കും, അതിനകത്ത് ആ ഏരിയയിലുള്ള പേര് വേറെ ആയിരിക്കും. നമ്മളവിടെ ചെന്നിട്ട് ഇവന്മാര് ഫോണും എടുക്കത്തില്ല, നമ്മൾ ആ ഏരിയ മൊത്തം തിരക്കുകയും വേണം, ഇന്നാളുണ്ടോ ഇന്നാളുണ്ടോ ഇന്നാളുണ്ടോ, ഇവർക്ക് ആർക്കും അറിഞ്ഞൂടാ. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു അനുഭവം ഉണ്ടായതാണ് ക്യാഷ് ഓൺ ഡെലിവറി ചെയ്ത്. ഞാൻ സാധനമായിട്ട് അവിടെ പോയി നിന്നിട്ട് പുള്ളിക്കാരന്റെ പേര് ഉണ്ണി എന്നുള്ളതാണ് അവിടെ അറിയപ്പെടുന്നത്, അതിനകത്ത് കൊടുത്തിരിക്കുന്ന അഭിഷേക് എന്നാണ്. അപ്പൊ ഞാൻ അവിടെ പോയിട്ട് അഭിഷേകിന്റെ വീട് അറിയാമോ അഭിഷേകിന്റെ വീട് അറിയാമോ എന്ന് ചോദിച്ചു. കണ്ടമാനം അവൻ ഫോൺ എടുക്കുന്നില്ല, ക്യാഷ് ഓൺ ഡെലിവറി ആർക്കും അറിഞ്ഞൂടാ. ലാസ്റ്റ് കുറെ എന്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടൈം ഓരോ മണിക്കൂർ ഇപ്പൊ പത്ത് ടു പതിനൊന്ന് പതിനൊന്ന് ടു പന്ത്രണ്ട് അങ്ങനെയാണ്. അപ്പൊ നമ്മളൊരു ഡെലിവറി കൊടുത്തിട്ട് എങ്ങനെയൊക്കെ വന്നാലും നമ്മുടെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അവിടെ പോയി കിട്ടും. അപ്പൊ ഞാൻ അവിടെ പോയി നമ്മ ഇല്ലെങ്കിൽ നമുക്ക് സ്പീഡപ്പ് ആയിരിക്കണം. നമ്മളിത് കൊടുക്കുന്ന അവിടെ ചെല്ലുന്ന ആൾക്കാർ എടുക്കുന്നു, അടുത്ത ലൊക്കെ ഇത് കൊടുക്കുന്നു, ഓക്കെ റെഡി കൊടുക്കുന്നു, അടുത്ത ഹൈ ഹൈ ഓർഡർ ഏരിയയിലോട്ട് വരുന്നു, അവിടെ അടിക്കുന്നു പോകണം, ആ ഒരു സെറ്റപ്പ് ആയിരിക്കും. അപ്പൊ ഞാൻ ഇവിടെ പോയിട്ട് ഒരു അരമണിക്കൂറെങ്കിലും നിന്ന് വിളിച്ച് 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 ആ ഏരിയയിലുള്ള എല്ലാവരെയും ഞാൻ ഉണർത്തി. രാത്രിയാണ് പോയത്, ഇവനെയും തിരക്കി. ലാസ്റ്റ് അപ്പോൾ ഒരു പയ്യൻ നടന്നു വന്നിട്ട് ചോദിച്ചു, ചേട്ടാ zomato ആണ്? ഞാൻ പറഞ്ഞ zomato ആണ്. അത് ഇതേപോലെ അഭിഷേകമാണോ? അത് ഞാൻ പറഞ്ഞു ഇവിടെ എല്ലാം തിരക്കിയിട്ട് അറിയത്തില്ലല്ലോ. അതെന്റെ പേര് ഉണ്ണി എന്നാണ്. ഞാൻ പറഞ്ഞ എന്റെ പൊന്നു മോനെ, നമുക്ക് ഇത്രയും മിനിറ്റ് കൊണ്ട് ഇതൊക്കെ കൊടുക്കണം, ഇല്ലാന്ന് നമുക്ക് അയ്യോ സോറി ചേട്ടാ. ഞാൻ പിന്നെ നമ്മള് നമ്മളാ അവന്റെയും സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നു. അവനിക്ക് അവൻ പറയുന്ന ഒരു ഇഷ്യൂ ഇതൊക്കെ പറയുന്നു, റീസൺസ് ഒക്കെ പറയുന്നു, എടുക്കാൻ പറ്റത്തില്ല അതാണ്. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത വീട്ടിൽ ചെന്നു. വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെയായിട്ട് പോകുന്ന സമയത്ത് ചിലവര് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഒരു ഒരു നൂറ് രൂപയുടെ സാധനം അല്ലെ ഒരു നൂറ്റി മൂന്ന് രൂപയുടെ സാധനം നമ്മൾ അങ്ങോട്ട് കൊടുക്കാൻ നേരത്ത് അവരുടെ കയ്യിൽ മൂന്ന് രൂപ ഇല്ലെങ്കിൽ നമ്മൾ പറയും ആ കുഴപ്പമില്ല ചേട്ടാ ആ നൂറ് രൂപ മതി എന്ന് പറഞ്ഞ് നമ്മൾ പോകും. ഓക്കെ, അപ്പൊ നമ്മള് ഇങ്ങോട്ടാണ് നമ്മളിപ്പോ ഒരു തൊണ്ണൂറ്റി എട്ട് രൂപയുടെ സാധനമാണ് നമ്മൾ കൊടുക്കുന്നെങ്കിൽ അവർക്ക് നൂറ് രൂപ എന്നിട്ട് പറയാൻ വേണ്ടി കൊണ്ടുപോകുമെന്ന് പറയും. ചില ദാരിദ്ര്യവാസികളുണ്ട്, അവര് ഇങ്ങനെ ഇരിക്കും, രണ്ട് രൂപ എവിടെയെന്ന് ചോദിച്ചു. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മഴയും കൊണ്ട് വെയിലും കൊണ്ട് അല്ലെ നമുക്ക് ഏണിങ്സ് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല നമുക്ക് ഇതിൽ നിന്ന് ഏണിങ്സ് കിട്ടുന്നത്.
ഒന്നില്ലെങ്കിൽ നമ്മൾ പാർട്ട് ടൈം ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് വലിയ ഗുണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇല്ലെങ്കിൽ അതേ കണക്ക് നമുക്ക് ഓർഡർ കിട്ടണം. ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ, ഒരു പത്തഞ്ഞൂറ് രൂപ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരു പത്ത് മുന്നൂറ്റി മുന്നൂറ്റി ഇരുപത് രൂപയുടെ എന്തെങ്കിലും അടിച്ചാൽ നമുക്ക് പത്തിരുന്നൂറ് രൂപ നൂറ്റമ്പത് രൂപ നമുക്ക് ഇതിനകത്ത് കിട്ടും, ഉണ്ടാക്കാൻ പറ്റും. ഇല്ലെങ്കിൽ രാവിലെ ആയിട്ട് നമ്മൾ ഓടണം. രാവിലെ ഒരു പത്ത് തൊട്ട് രാത്രി ഒരു പന്ത്രണ്ട് വരെ ഓടി ഒരു ആയിരം രൂപ നമ്മൾ ഓടിക്കഴിഞ്ഞാൽ അതിനകത്ത് എങ്ങനെയൊക്കെ പോയാലും പത്ത് മുന്നൂറ്റമ്പത് രൂപയുടെ എണ്ണ നമ്മൾ അടിച്ചേ മതിയാകൂ. എന്നാൽ നമുക്ക് ചിലപ്പോൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ ലാഭം കിട്ടും. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ഏണിങ്സ് ഒന്നും കിട്ടത്തില്ല. അപ്പൊ നമ്മൾ ഇതേപോലെ ഡെലിവറി ബോയ്കളൊക്കെ വരാൻ നേരത്ത് നമ്മൾ ഒരിക്കലും അവരെ ഒരു മുഖം കറുപ്പിച്ചോ, നമുക്ക് ഫുഡും കൊണ്ടാണ് അവർ വരുന്നത്, അല്ലാണ്ട് നമ്മൾ അടിക്കാനോ ഇടിക്കാനോ ഒന്നുമില്ല. നമുക്ക് കഴിക്കേണ്ട ഭക്ഷണം നമ്മൾ ഓർഡർ ചെയ്തിട്ട് അവർ നമ്മളെ കറക്റ്റ് ആ സ്പോട്ടിൽ കൊണ്ട് തരാൻ നേരത്ത് നമ്മൾ അവരോട് ഒന്നും കൊടുത്തില്ലെങ്കിലും ഒരു thank you എങ്കിലും നമ്മൾ പറയണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലര് നമ്മൾ ഫുഡ് കൊണ്ട് കൊടുക്കാൻ നേരത്ത് നമ്മൾ എന്ത് ചിരിച്ചിട്ട് ഇല്ല സാർ എന്ന് പറയുന്നത് ഏഹ് പോണു എന്ന് പറഞ്ഞാൽ ഒറ്റപ്പോക്ക്. അപ്പൊ നമ്മൾ ഓർക്കും ഇവർക്ക് നമ്മൾ ഫുഡും കൊണ്ട് തന്നെയല്ലേ വന്നത്, ഇവന്റെയൊക്കെ മുഖം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓർക്കും ഇവര് നമ്മൾ വേറെ എന്താ തെറി പറയാൻ വന്നാണൊക്കെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഒരു ശത്രുക്കളെ കണക്ക് നമ്മൾ എത്ര സ്പീഡിൽ എത്തിക്കാൻ നോക്കും അത്രയും സ്പീഡിൽ, ഏത് മഴയാണെങ്കിലും ഏത് വെയിലാണെങ്കിലും നമ്മൾ ആ സ്പോട്ടിൽ സാധനം എത്തിക്കും. പക്ഷെ ഇവരുടെ ആ ഒരു മുഖം വെച്ച് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ കയറുമ്പോ തന്നെ നമുക്ക് ഇവർ ഈ തരുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ബാഗ്. ആദ്യം നമുക്ക് കയറുമ്പോ തന്നെ ഒരു ബാഗും തരും ഇവര്. നമുക്കിത് ഇത് കണക്കത്തെ രണ്ട് ക്വാളിറ്റിയുള്ള ടീഷർട്ടും തന്നെ എല്ലാം അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനം. പിന്നെ വേറൊരു കാര്യം പ്രത്യേകം എടുത്ത് പറയേണ്ടത്, ഇതൊരിക്കലും ഫ്രീ അല്ല മക്കളെ. നമ്മളിത് ഡെലിവറി ചെയ്യുന്നെന്ന് പറഞ്ഞ് ഇതിപ്പോ നമ്മൾ ഡെലിവറി ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഇത് ഫ്രീ ആയിട്ട് തരില്ല. ഇതിന് ഒരു ആയിരത്തി അറുന്നൂറ് രൂപ നമ്മളിതിന് ഈടാക്കുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ നമുക്ക് ഇ എം ഐ അടക്കാം, ഒന്നില്ലെങ്കിൽ നമുക്ക് ഫസ്റ്റ് തന്നെ കൊടുക്കാം. ഫസ്റ്റ് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പം ഈ ഓടി കിട്ടുന്ന കാശ് നമ്മളിപ്പോ ഒരു ഡെലിവറി ഇരുപത്തഞ്ച് രൂപയാണ്, ഇല്ലെങ്കിൽ ഒരു അമ്പത് രൂപയാണ്. നമ്മളൊരു പത്ത് വട്ടമെങ്കിലും ഓടിക്കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് എന്നുള്ളത് ഇരുന്നൂറ്റമ്പത് ആകത്തുള്ളൂ. നമുക്ക് എല്ലാവരും വിചാരിക്കുന്ന ഇവിടുന്ന് അവിടെ വരെ കൊണ്ട് കൊടുത്താൽ നൂറ് രൂപ ഇരുന്നൂറ് രൂപ കിട്ടും, അവനിക്ക് കുറെ കാശ് കിട്ടുന്നുണ്ട്. അങ്ങനെയല്ല ഒരിക്കലും. നമ്മൾ ഈ നൂറ് രൂപക്കുള്ള ഓർഡർ കൊണ്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പത്തിരുന്നൂറ് രൂപ, സോറി, നമ്മൾ ഈ നൂറ് രൂപയുടെ സാധനം കൊണ്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പത്തിരുന്നൂറ്റമ്പത് രൂപയുടെ എണ്ണ എങ്ങനെയൊക്കെ പോയാലും നമ്മൾ അതിനകത്ത് അടിച്ചിട്ട് അത്ര ലോങ്ങായിരിക്കും നമുക്ക് ഈ നൂറ് രൂപയുടെ ഓർഡർ എന്ന് പറയുന്നത്. അവിടെ കൊണ്ട് കൊടുത്ത് തിരിച്ചു വരുമ്പോഴേക്കും നമുക്ക് പത്തിരുന്നൂറ് രൂപയുടെ എണ്ണ പോകും. അതേപോലെ നമ്മൾ ഈ ബാഗ് ഇവര് നമുക്ക് ഇതാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് ഇവര് ഫ്രീ ആയിട്ടല്ല ആയിരത്തി അറുന്നൂറ് രൂപ നമ്മളിതിന് മേടിക്കുന്നുണ്ട്. ബാഗ് കുഴപ്പമൊന്നുമില്ല, അത് നല്ല അടിപൊളി രീതി ഉണ്ടോ. നമുക്കിത് ഇങ്ങനെ മൂന്ന് സൈഡ് ലോക്ക് കാണാം, ഇത് കണക്ക് ലോക്ക്, ഇത് കണക്ക് സിബൊക്കെ ഉണ്ട്. രണ്ട് സൈഡിൽ നിന്ന് നല്ല അടിപൊളി സിബൊക്കെ ഇവര് വെച്ച് തരുന്നുണ്ട്. കണ്ടോ ഈ സിബ്. ഇതാണ് നമ്മുടെ സൊമാറ്റോയുടെ ബാഗ് എന്ന് പറയുന്നത്. നല്ല ക്വാളിറ്റി ബാഗ്. അത് ഇതിന്റെ ഇത് കണ്ടോ കാണാ, ഈ പ്ലാസ്റ്റിക്കിന്റെ ഇത് ഇതൊക്കെയുണ്ട്. മഴവെള്ളം നമുക്ക് വീഴാണ്ടിരിക്കുന്ന. ഇതിപ്പോ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേക്ക്, ഈ പിസ്സ അങ്ങനെയുള്ള ഐറ്റംസ് നമുക്ക് കയ്യിലൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ ഇത് കണക്കത്ത് ബാഗിനകത്തൊക്കെ വെച്ചത് ഇത് കണക്ക് മൂടി കാണിച്ചു തരാം. എന്താണ് ഈ ബാഗിന്റെ കുറച്ച് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം പറയുന്നുണ്ട്. ദോഷങ്ങൾ മാത്രമല്ല, ഇത് ഇതല്ല, ഈ ബാഗ് ഇതിങ്ങനെ എടുത്തിട്ട് നമുക്ക് തോളിലിട്ടോണ്ട് പോകാൻ പറ്റും. ഒരു അടിപൊളി ബാഗാണ്. നമുക്ക് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ബാഗ് ഇടാത്തവർ ഈ ജോലി സമയത്തെങ്കിലും നമ്മൾ ഈ ബാഗ് ഇടേണ്ട വരും. കണ്ടാ ഇതിങ്ങനെ നമുക്ക് ഈ ബാഗ് ഇട്ടുണ്ട്. ഹായ് സാർ, കേക്ക് വന്നിട്ടുണ്ട്. ഹായ് മാഡം, പിസ്സ വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ പറയാം. അപ്പൊ നമുക്ക് ഈ ബാഗ് ഊരി കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിനകത്ത് കുറെ ഈ ബെൽറ്റുകളും കാര്യങ്ങളൊക്കെയാണ്. നമുക്കിതൊക്കെ നമ്മുടെ വണ്ടിയിലൊക്കെ ലോക്ക് ചെയ്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് കെട്ടി വെച്ച് കഴിഞ്ഞാൽ അനങ്ങാണ്ട് ഇങ്ങനെ ഇരുന്നോളും സംഭവം. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഈ സെൽഫി ചോദ്യം. നമ്മളിപ്പോ ഒരു കടയിന്റെ വാതിൽക്കൽ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ ഉടനെ ഇരിക്കും ഈ മേക്ക് your selfie എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ അയച്ചു കൊടുക്കാൻ നേരത്ത് പറയും നോ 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 ബനിയൻ ബാഗ് ഇത് ഇട്ടുണ്ടായിക്കൂ ഇങ്ങനെ പറയും. അപ്പൊ നമ്മൾ ചിലപ്പം ഇതൊന്നും ചിലപ്പോ ഇല്ലാണ്ടൊക്കെ പോയിരിക്കാം. നമ്മൾ ഇതൊന്നും ഇടാണ്ട് ചിലപ്പോ പോകുന്നതായിട്ടായിരിക്കും. നമ്മൾ ചിലപ്പം പെട്ടെന്ന് ഓൺലൈൻ ആക്കിയിട്ട് നമുക്ക് ആ കുറച്ചു നേരം zomato ഓടിക്കാന്ന് പറഞ്ഞു ഇത് വരുന്ന സമയത്ത് ഉടനെ ഇവര് സെൽഫി വയ്ക്കും. ചിലപ്പോ ഞാൻ സെൽഫി എന്തെങ്കിലും ബനിയൻ കാണും, ഞാൻ രണ്ടുവട്ടം സെൽഫി എടുത്ത് അയച്ചു കൊടുത്തു. ഇല്ല അപ്പൊ ബനിയനെ കാണുന്നത് ബാഗ് വയ്ക്കും ഇവര്. അപ്പൊ ഞാൻ ഏതെങ്കിലും കടയിൽ വായിക്കാൻ പോയി നിന്നിട്ട് ഇവിടെ എല്ലാ കടയിന്റെ വായിക്കലും ഇപ്പം സജീവമാണ്. നമുക്ക് വേറെ ജോലിയെക്കാട്ടി കൂടുതൽ എല്ലാ കെ എഫ് സിയിലും വായിക്കലാണെങ്കിലും അങ്ങനെയുള്ള ഹയസ്റ്റ് കടയുടെ വാതിക്കലാണെങ്കിലും പിള്ളേർ നമുക്ക് ഇങ്ങനെ തൂങ്ങിക്കുന്നതാണ്. അത് വെറുതെ കിട്ടുന്ന ജോലിയില്ല. നമ്മളൊരു നൂറ്റമ്പത് വട്ടമെങ്കിലും ഇങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കണം. അപ്പം ഒരെണ്ണം അടിക്കുമ്പോൾ ചിലപ്പോൾ ടൈമൊക്കെ പോയി കഴിഞ്ഞാൽ അവർ മാറ്റും. പിന്നെ പതിനായിരം വട്ടം നമ്മളെ zomato ഇങ്ങോട്ട് വിളിച്ചോണ്ടിരിക്കും, എന്താടാ നീ എടുക്കാത്തത്, എന്താണ് നീ എടുക്കാത്തത്, നീ എടുത്തില്ലെങ്കിൽ നിനക്ക് ഇനി ഓർഡർ ഒന്നും തരത്തില്ല. പിന്നെ ഒരു നമുക്ക് ഇപ്പൊ ഈ യൂട്യൂബിൽ തരുന്ന കണക്ക് play button, silver button, diamond button ഒക്കെ തരും. അപ്പൊ കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു നൂറ് ഓർഡർ കൊടുക്കണമെന്ന് പറഞ്ഞു, ഞാൻ തൊണ്ണൂറ്റൊമ്പതിൽ നിർത്തി. അപ്പൊ പിറ്റേ ദിവസം പന്ത്രണ്ട് മണിയായപ്പോൾ എനിക്കൊരു അറിയുന്നത് ഉടനെ പറയാം ഇത് ടുമോറോ ഇപ്പൊ ഇതിന്റെ സിൽവർ ബട്ടൺ ക്യാൻസൽ ചെയ്തിരിക്കുന്നു. അപ്പൊ ഞാൻ ഈ ബാഗ് നോക്കുമ്പോ നേരത്തെ എന്തെങ്കിലും ടീഷർട്ട് വേണം, ഞാൻ ബാഗ് ഇട്ടിട്ട് ഈ ടീഷർട്ട് ഇട്ടിട്ട് സെൽഫി എടുക്കാൻ നേരത്തെ അവർ പറയുന്നുണ്ട് ബാഗ് ഇടാൻ നിനക്ക് അയച്ചു ആയിരത്തി അറുന്നൂറ് രൂപയുടെ ബാഗ്, ഈ ആയിരത്തി എഴുന്നൂറ് രൂപയുടെ ബാഗ് ഞാൻ എടുക്കില്ല എന്നെനിക്ക് പറയാൻ പറ്റത്തില്ല, എന്നാലേ ഇവർ ഓൺലൈൻ ആക്കത്തുള്ളൂ. അപ്പൊ ഞാൻ നേരെ ഏതെങ്കിലും കടയിൽ വാങ്ങിക്കാൻ പോയിട്ട് ഈ ബാഗ് ഏതെങ്കിലും ബൈക്കിന്റെ പുറകിലേക്ക് ഇട്ടിട്ട് ഇതിനകത്ത് ഞാൻ ഇങ്ങനെ എടുത്തിട്ട് സെൽഫി എടുത്ത് വെച്ചെടുക്കും. അപ്പൊ okay you are online, you go you go എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ ഇങ്ങനെ കറങ്ങി വന്നു. ഒരിക്കലും ഞാൻ ഒരു കടയിന്റെ വരിക്കയിൽ കുറ്റിയടിച്ച് നിൽക്കാറില്ല. ഞാനിങ്ങനെ ബൈക്കിൽ സഞ്ചരിക്കുന്ന കറങ്ങി നടക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ ചുമ്മാ എന്താ സെറ്റപ്പ് എന്നറിയാൻ വേണ്ടി ഞാൻ ചുമ്മാ ആഡ് ചെയ്തുള്ളൂ. ഞാൻ ഫുൾ ടൈം റോഡിൽ കാണും, ഫുള്ള് കറക്കമാണ്, ഞാൻ ചേച്ചി ഇവിടെ കറക്കമാണ്. അപ്പൊ ഞാൻ ഓർത്ത് എന്തായാലും കറങ്ങുന്നു, അതിന്റെ കൂടെ എന്തെങ്കിലും കിട്ടണമെങ്കിൽ ഏതെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ കറങ്ങുന്നതിനോടൊപ്പം zomato കൂടെ ആഡ് ചെയ്ത്. അപ്പൊ നമ്മൾ കറങ്ങാത്തതിനെക്കാട്ടി കറക്കമാണ്. കാണാത്ത വഴികളിലൂടെയുള്ള യാത്ര, പോകാത്ത വഴികളിലൂടെയുള്ള യാത്ര, ഇങ്ങനെ നമ്മൾ കറക്കത്തോട് കറങ്ങി ഇറങ്ങി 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 പണ്ടാരം ഇറങ്ങി. ഞാൻ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെലിവറി ചെയ്യുന്നത് കപ്പിൾ ഡെലിവറി ചെയ്യണം. അപ്പം രണ്ടു മൂന്ന് സ്ഥലത്ത് പോയപ്പം ഇവരെ എന്നാ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും ഈ ഒറ്റക്ക് ബാഗും തൂക്കി ഇങ്ങനെ അതിർത്തി ഇത് കേട്ടിരിക്കും. നമ്മൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെൽ ഡ്രസ്സിൽ ഫുഡൊക്കെ ആയിട്ട് ഇങ്ങനെ പോകാൻ നേരത്ത് ഇപ്പൊ ഇവര് ഫോൺ വിളിച്ചിട്ട് വിളിക്കും, ഹൈ സാർ സൊമാറ്റോയിൽ നിന്നാണ്. അപ്പൊ പറയും ഓക്കെ വാതിക്കലോട്ട് ഇറങ്ങി തരാം. നമ്മൾ അവരുടെ വീടിന്റെ വാതിക്കൽ അവരുടെ നേരെ നോക്കിക്കൊണ്ട് ഞാൻ നേരത്ത് അവര് നമ്മളെ മുന്നിൽ നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞിട്ട് അപ്പൊ ഞാൻ എടുത്തേക്കും സാർ zomato. അപ്പൊ പറയാം അതെ എന്ന് പറഞ്ഞാൽ കിറ്റ് എടുത്ത് കൊടുക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഡ്രസ്സിലെല്ലായിരിക്കും, നമ്മൾ രണ്ടുപേരുണ്ട്. അപ്പൊ ചോദിക്കും അയ്യോ നിങ്ങൾ കപ്പിൾസ് ഡെലിവറി ആണോ? അപ്പൊ ഞാൻ പറയും അതേ നമ്മൾ കപ്പിൾസ് ഡെലിവറി ആണ്, നമ്മൾ പുതിയതായിട്ടൊരു ആപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം, നമ്മൾ കപ്പിൾസ് ഡെലിവറി എന്ന് പറഞ്ഞൊരു ആപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അംഗത്വം എടുക്കേണ്ടവർക്കോ അതിനകത്ത് ജോലി എടുക്കേണ്ടവർക്കോ ഇപ്പോഴല്ല ഭാവിയിൽ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, ആരും ചാടിക്കേറി ഇതിനകത്തോട്ടൊന്നും വരരുത് സത്യം പറഞ്ഞാൽ. അപ്പം നമ്മൾ ഈ സത്യം പറഞ്ഞാൽ ഒരു ഗുണമുണ്ട് കേട്ടോ. ഈ ഇപ്പം പണിക്കൊന്നും പോകാൻ നടക്കുന്നവർക്ക്, ബൈക്കിൽ കറങ്ങി നടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെറിയൊരു ഏണിങ്സ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ രാവിലെ തൊട്ട് നമ്മൾ ഓടണേന്നേ ഉള്ളൂ, അല്ലാണ്ട് നമ്മൾ കുറച്ചു നേരം ഓടിയതുകൊണ്ട് നമുക്ക് ഗുണമൊന്നുമില്ല. പിന്നെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി ഒരു ബാഗ് കിട്ടും. ഇതിനകത്ത് വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് കൊണ്ടുപോകാം, നമുക്ക് ഫുഡൊക്കെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോ ഇത് ഇപ്പൊ എല്ലാവരും ഓടുന്നുണ്ട്, നമ്മളൊരു ഹോട്ടലിന്റെ വാതിക്കലൊക്കെ ഇങ്ങനെ തൂങ്ങിക്കുന്നുണ്ട്, എവിടെ നോക്കിയാലും zomato Swiggy, അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം അങ്ങോട്ട് പോകണം. ആ ഒരു ക്യാഷ് ഉണ്ടെങ്കിൽ ഞാൻ കൊടുത്താണെങ്കിൽ ഞാൻ ഇതിന്റെ ഇടയ്ക്ക് കയറി കുത്താൻ കൊടുത്തു. ഉടനെ ഞാൻ അങ്ങനെയാണ് ഇത് ആഡ് ചെയ്തത്. അപ്പൊ നമ്മൾ വിചാരിക്കുന്നതൊന്നുമില്ല, നമ്മൾ ആദ്യം നിർത്താനായിട്ട് ഇവര് ഭയങ്കര ഓർഡർ അടിയായിരിക്കും. അടിയെന്ന് വെച്ചാൽ നമ്മൾ മടുക്കും, ഇല്ലെങ്കിൽ അപ്പൊ നമ്മൾ അടിക്കും, എന്റെ പൊന്നേ ഇഷ്ടംപോലെ കാശ് കിട്ടുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കും. ഞാൻ ചിലപ്പം ഞാൻ ചിലപ്പോൾ പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ഇടും, പതിനൊന്ന് തൊട്ട് പന്ത്രണ്ട് മണി വരെ ഇടും. ഇങ്ങനെ ഇട്ടിട്ടിട്ട് നമ്മൾ കൂട്ടി. പിന്നെ പിന്നെ നമ്മൾ ഈ രാത്രി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഉള്ള ഏരിയയിലേക്കിട്ടൊക്കെ ചിലപ്പം അങ്ങൊക്കെ പോകേണ്ടി വരും. പോകുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, നമ്മൾ നോക്കിക്കൊണ്ടൊക്കെ പോവുക, വണ്ടിയും കാര്യങ്ങളൊക്കെ സേഫ് ആയിട്ട് ഓടിക്കുക. മഴക്കാലമൊക്കെ നമുക്ക് ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഒരു ആൾക്കാർ നമ്മൾ ചിലപ്പോൾ വീടിന്റെ മുറ്റത്തൊക്കെ വെള്ളവും കുളമൊക്കെ നമ്മൾ അറിയത്തില്ല. അപ്പൊ ആ ഒരു വീടിന്റെ മുറ്റത്ത് നിന്ന് പറയും, മോനെ മുറ്റത്ത് ചെറിയൊരു വെള്ളമുണ്ട്, അങ്ങോട്ട് ഇറങ്ങി വരാൻ പറ്റത്തില്ല, ഒന്നും ഇങ്ങോട്ട് കൊണ്ടുതരുമോ. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊക്കെ ഒരു വീടിന്റെ വാതിക്കലോട്ട് പോയപ്പം അവര് പറഞ്ഞു പിന്നെ വെള്ളം കെട്ടിയിരിക്കുന്നു, അതിലെ വരാൻ പറ്റത്തില്ല, അവിടെ ഒരു ചെറിയ കാണുന്നുണ്ട്. ഈ കാണാൻ എനിക്കറിയാവാ, ഞാനിപ്പോ ആദ്യമായിട്ടല്ലേ ആ വീട്ടിലോട്ട് പോകുന്നത്, എന്റെ അടുത്ത് പറഞ്ഞിട്ടൊരു കാണുന്നുണ്ടെന്ന്. അപ്പം ഞാൻ ഇങ്ങോട്ട് വരും, എനിക്ക് അറിയത്തില്ല. അപ്പൊ മോനെ കുഴപ്പമൊന്നുമില്ല, സൈഡിൽ കൂടെ നിന്ന് കാണൊക്കെ വലിയ ആഴമൊന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ ഫുഡായിട്ട് ഇങ്ങനെ പോകും, എന്റെ കിറ്റാണ് ഞാൻ തോളത്തിട്ടൊന്നും പോകുന്ന നോക്കി ഞാൻ അറിയാണ്ട് സ്ലാബ് ഉണ്ട്, സ്ലാബിന്റെ ഇടയിൽ ഒരു സ്ലാബ് ഇട്ടിട്ടില്ല, ഞാൻ എന്റെ കാലം കൂട്ടി. അപ്പൊ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ ഓർത്തു, അള്ളാഹു ഇവിടെ കാണുകൾ. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ട് കൊടുക്കും. നമുക്ക് പോകുമ്പോൾ നമുക്കൊരു വീഴ്ച കഴിയുമ്പോൾ നമുക്ക് മനസ്സിലായി ഇനി അതിലെ കൂടെ വരരുത്. അങ്ങനെ അതും കൊടുത്തിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞ എന്റെ കാല കാണക്കാത്തോട്ടാണ്. അപ്പൊ ഉടനെ പറയാ നോക്കി വരണ്ടേ, ഞാൻ അതല്ലേ പറഞ്ഞത് കണ്ട. അപ്പൊ അവർക്കറിയാം അവിടുത്തെ ഏരിയ, നമ്മളവിടെ പോയി പെട്ട്. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ഓർത്തു. ഇവരുടെ ഈ ഒരു ഈ ഇവർ ഈ വെയിലത്തും മഴയത്തൊക്കെ കിടന്ന് ഓടുന്നോണ്ട് എനിക്കും ഇതൊന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്താൽ എങ്ങനെയിരിക്കും, നമ്മളെല്ലാം എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ. അപ്പൊ അങ്ങനെ തന്നെ ആഡ് ചെയ്തതാണ്. ചുമ്മാ എന്തായാലും റോഡിൽ ഇരുപത്തിനാല് മണിക്കൂറുള്ളൂ. അപ്പൊ നമ്മളെ ഏരിയയിൽ തന്നെ കുറെ ഹൈ ഓർഡർ ഏരിയ അതും ഇതെല്ലാം കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് ഞാൻ ആഡ് ചെയ്ത് കുറെ വീടുകളിൽ കൊണ്ട് കൊടുത്ത് നല്ല മുഖങ്ങളും കണ്ടിട്ടുണ്ട്, കുറെ ഗുണമുള്ള ദോഷമുഖങ്ങളും കണ്ടിട്ടുണ്ട്, കുറെ പേര് ടിപ്പ് കണ്ടിട്ടുണ്ട്. ചിലവർ അതിനകത്ത് നമുക്ക് പിന്നെ വേറൊരു കാര്യം, നമുക്ക് അതിനകത്ത് ടിപ്പ് വരും, പിന്നെ നമുക്ക് തിങ്കളാഴ്ച തിങ്കളാഴ്ച ഒരു സാലറി ഇട്ട് തരും, അത് നമ്മൾ ഓടുന്ന കണക്കിനും. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് സാലറി ആയിട്ട് കിട്ടിയിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വീടുകളിൽ ഫുഡ് കൊണ്ട് കൊടുക്കാൻ നേരത്ത് ചിലവർ ഓൺലൈൻ പെയ്ഡ് ചെയ്യും. ആ ഓൺലൈൻ പെയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഡയറക്റ്റ് അങ്ങോട്ട് തന്നെ പോകും. ചിലവര് ക്യാഷ് ഓൺ ഡെലിവറി ആയിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറി എന്ന് പറയുന്നത് ചിലപ്പം അവർ നമ്മുടെ കയ്യിൽ തരും, ചിലപ്പോൾ അതിനകത്ത് ഗൂഗിൾ പേയുടെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും. ചിലവരൊക്കെ നമ്മുടെ കയ്യിൽ തരും. അപ്പൊ നമ്മൾ ഈ കയ്യിൽ വരുന്ന ക്യാഷ് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പോക്കറ്റ് മണിയായിട്ട് നമ്മൾ പോക്കറ്റ് വെക്കും. അപ്പൊ അതിനകത്ത് നമുക്ക് മൈനസ് ബാലൻസ് കാണിക്കും. ഇപ്പൊ ഒരു അഞ്ഞൂറ് രൂപ ടീം നമ്മുടെ കയ്യിൽ തന്നാൽ അഞ്ഞൂറ് രൂപ മൈനസ് ബാലൻസ്. അപ്പൊ നമ്മൾ ഓടി നമ്മളെ സാലറി ചിലപ്പോൾ ഒരു നാനൂറ്റമ്പത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നാനൂറ്റി അമ്പത് രൂപ നമ്മൾ അങ്ങോട്ട് സൊമാറ്റോക്കാർക്ക് കടമായി. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോ ഞാൻ ഈ ബാഗിന്റെ കാശൊന്നും ആദ്യം കൊടുത്തില്ലായിരുന്നു. അപ്പം ഇതൊക്കെ സംഭവം നമ്മളൊന്നും വിചാരിച്ചേക്കാത്ത കണക്ക് നമ്മളാ ഈ ഐ ഡിയും പ്രൂഫ് എല്ലാം കൊടുക്കാൻ നേരത്ത് ആദ്യം എന്നെ സൊമാറ്റോയിൽ നിന്നല്ല, എന്നെ വിളിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. താങ്കളുടെ ബാഗ് ഇത് ഒരു കൊറിയർ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ഓർഡർ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ പറഞ്ഞത് സൊമാറ്റോ നിങ്ങൾക്ക് തന്നെ ഗിഫ്റ്റ് ആണെന്ന്. ഞാൻ ഓടിപ്പോയി എടുത്ത് നോക്കിയപ്പോ ബാഗ് ചെയ്ത് അതിനകത്ത് എമൗണ്ട് എഴുതിയിരിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ അത് വെച്ച്. പക്ഷെ അത് ആദ്യം ഞാൻ കൊടുത്തിട്ടില്ല. അപ്പൊ ഇവരിത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസമായിട്ട് ഈടാക്കുന്നതാണെന്ന് തോന്നുന്നു. എനിക്ക് മറ്റേ സാലറി ഇടക്ക് നൂറോ ഇരുന്നൂറൊക്കെ വെച്ചിരും, അല്ലാണ്ട് തന്നെ കയ്യിൽ കിട്ടും കേട്ടാ. ഞാൻ ഈ ചില വീഡിയോകളിൽ കൊണ്ട് കൊടുക്കാൻ നേരത്ത് നമുക്ക് ഈ അഞ്ഞൂറ് തരാൻ നേരത്ത് ഈ അഞ്ഞൂറ് എടുത്ത് പോക്കറ്റ് വെക്കാൻ നേരത്ത് ഇതൊന്നില്ലെങ്കിൽ നമുക്ക് ഇവർക്ക് അക്കൗണ്ടിലോട്ട് ഇട്ട് കൊടുക്കാം. അതാകുമ്പോൾ നമുക്കൊരാഴ്ചയായിട്ട് ഒരു സാലറി ആയിട്ട് കിട്ടും. ഇല്ല നമുക്കിത് കയ്യിൽ തരികയാണെങ്കിൽ നമ്മുടെ വട്ടച്ചെലവൊക്കെ നടക്കും, പക്ഷെ നമുക്ക് സാലറി ആയിട്ടൊന്നും കിട്ടത്തില്ല. പിന്നെ നമ്മൾ ഈ മൈനസ് ബാലൻസ് ചെയ്യുന്നത് തിരിച്ചോടി നമ്മൾ ഈ ഇരുപത് മുപ്പത് അമ്പത് നൂറ് വെച്ചിങ്ങനെ ഓടി ഓടി ഓടിക്കൊണ്ടിരിക്കുന്ന നേരത്ത് ആ മൈനസ് കുറഞ്ഞ് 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 പിന്നെ നമ്മുടെ സാലറിയിലോട്ട് കയറി വരും. അങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. നല്ല രീതിയിൽ സാലറി വേണമെന്നുണ്ടെങ്കിൽ ഈ കിട്ടുന്നത് അപ്പം തന്നെ സൊമാറ്റോക്കാർക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു മാസം അല്ല ഒരാഴ്ച ഏണിങ്സ് ആയിട്ട് എല്ലാ തിങ്കളാഴ്ച വരെ നമുക്ക് കാശിട്ട് അതിനകത്തൊന്നും ഒരു പെൻഡിങ് ഇല്ല. നമുക്ക് പിന്നെ ആ ഡെലിവറി ചെയ്യുന്നത് നമുക്ക് അപ്പപ്പം അതിൽ കാണുകയും ചെയ്യും. നമ്മൾ ഇത്ര രൂപ കൂടുന്നുണ്ട്, നമ്മൾ ഇന്ന ദിവസം ഇത്ര ഡെലിവറി ചെയ്തിട്ടുണ്ട്, ഇത്ര രൂപയുടെ ചിലപ്പോൾ ഓഫറൊക്കെ ഇട്ട് തരും കേട്ടോ സൊമാറ്റോക്കാർ. ഈ അവധി ദിവസങ്ങൾ, ഈ സ്കൂൾ തുറക്കുന്ന ദിവസം, പിന്നെ നമ്മളെ മറ്റേ ഓട്ടോ എടുക്കുന്ന ദിവസമൊക്കെ നമ്മൾ ഒരു ഒമ്പത് ഓർഡർ നമ്മൾ ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ അവർ ഇരുന്നൂറ് രൂപ നമുക്ക് പ്ലസ് ആഡ് ചെയ്ത് തരും. അപ്പൊ ഞാൻ രാവിലെ തൊട്ട് ആ ഇരുന്നൂറ് രൂപ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ എന്തായാലും മാമ ഓടി. അപ്പൊ ഞാൻ ഇതിന്റെ പുറകിൽ വേറെ ഒമ്പത് ഓർഡർ എടുക്കാന്ന് പറഞ്ഞു. ഞാൻ ഒരു ഒമ്പത് ഓർഡർ എടുക്കാൻ വേണ്ടി ഓടി. ഒരു പത്ത് എട്ട് മണിയായപ്പോ എനിക്കൊരു എട്ട് ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോ എനിക്കൊരു എട്ടടി അടിച്ച് എട്ട് ഡെലിവറി ആയിരുന്നു. ഒമ്പതാമത്തെ ഡെലിവറി കൂടെ ചെയ്താൽ എനിക്ക് ഇരുന്നൂറ് രൂപ കിട്ടുന്നു. അപ്പൊ ഞാൻ എട്ട് മണിക്ക് അല്ല ഏഴ് മണിക്ക് ഞാൻ എട്ട് ഡെലിവറി വരെ ചെയ്ത് ഞാൻ എനിക്ക് പിന്നെ കിട്ടുന്നത് ഞാൻ രാത്രി അവിടെ ഇവിടെയൊക്കെ കിടന്ന് കറങ്ങി ഒരെണ്ണം ഞാൻ ഇന്ന് കൊടുത്തിട്ട് പോകത്തോളൂ എന്ന് പറഞ്ഞ് കിടന്ന് കറങ്ങിയിട്ട് അവൻ എനിക്ക് ഒമ്പതാമത്തെ അടി വന്നത് പന്ത്രണ്ട് മണിക്കാ, ഒമ്പതാമത്തെ അടി. അപ്പൊ പന്ത് ഞാനപ്പോ അന്നത്തെ സെറ്റാക്കി എന്റെ മൈൻഡ് ആവും ഒമ്പത് ഡെലിവറി സെറ്റാക്കി. പിന്നെ അന്ന് ഒരു ഡിന്നർ കാശ് തരും നമുക്ക് ഈ ഇരുന്നൂറ് രൂപ അതും തരും. അപ്പൊ ഞാൻ ഈ ഒമ്പത് ഡെലിവറിക്ക് സന്തോഷത്തിൽ ഞാനിങ്ങനെ പോകാൻ നേരത്ത് അതിനകത്ത് എഴുതി കാണിക്കുന്നത് ടുമാറോ ഡെലിവറി വൺ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പന്ത്രണ്ട് മണി വരെ നമുക്ക് അടി തരാണ്ട് പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിറ്റേ ദിവസമായല്ലോ. അപ്പൊ നമ്മുടെ ആ ഇരുന്നൂറ് രൂപ കട്ടായി പോയി. അവിടെ അങ്ങനെ പോയി. ചിലവർ ചിലവർ ഓടി കിട്ടും, ചിലവരുടെ തലവരകളൊക്കെ ഇരിക്കുമല്ലോ, നമ്മുടെ തലവര ഇങ്ങനെ പോയത് കൊണ്ട് കാശ് ഇങ്ങനെ അങ്ങോട്ട് പോയി, ആയിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് അങ്ങോട്ട് പോയി. അപ്പൊ ഞാനിപ്പോ രണ്ടു മൂന്ന് ദിവസം ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ഓടിയെന്നുള്ളൂ. ഞാനിത് സ്ഥിരമായിട്ടുള്ള എന്റെ തൊഴിലൊന്നുമില്ല, എല്ലാവരുടെയും മഴയത്തും വെയിലത്തും കിടന്ന് ഓടി കണ്ടിട്ട് എന്താണെന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി വരാം. അപ്പൊ എല്ലാവരും ഈ ഫുഡൊക്കെ ഈ വീടുകളിലൊക്കെ കൊണ്ട് തരുന്നവര് ഈ ഫുഡ് ഡെലിവറി ബോയ്കളുടെ അവരുടെ സാഹചര്യം കൊണ്ടാണ് ഇവർ ഈ ഇങ്ങനെയുള്ള ജോലിയൊക്കെ അവർ തിരഞ്ഞെടുക്കുന്നത്. ഒരിക്കലും വേണോന്ന് വെച്ചിട്ടില്ല. അപ്പൊ നമ്മള് ഒരു ചീത്ത നല്ല വാക്ക് പറഞ്ഞില്ലെങ്കിലും ചീത്ത വാക്ക് ഒരിക്കലും പറയരുത്. ടിപ്പൊന്നും കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പിന്നെ നിങ്ങളുടെ ഒരു ഇതൊന്ന് കൊടു എന്നൊക്കെ ഞാൻ പറയും. അപ്പൊ നമ്മളിപ്പോ ചെയ്യാൻ നേരത്ത് നമ്മളൊരു പത്ത് മുന്നൂറ് മൂന്ന് നാല് രൂപ ഒക്കെയാണെങ്കിൽ നമ്മൾ പറയും ചില്ലറ ഇല്ലെങ്കിൽ പറയും കുഴപ്പമില്ല പറയും. നേരെ മറിച്ച് നമ്മൾ അങ്ങോട്ട് ഒരു രൂപ രണ്ട് രൂപ കൊടുക്കാനുണ്ടെങ്കിൽ അവർ അങ്ങോട്ട് മേടിക്കും. ഇത് എനിക്കുണ്ടായ അനുഭവം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എത്ര പേർക്ക് ഇത് കണക്കത്തെ അനുഭവം ഉണ്ടായിരിക്കും. എന്തെങ്കിലുമൊക്കെ ലോണിനൊക്കെ വരാൻ നേരത്തെ കൊടുക്കും, അവര് സൊമാറ്റോക്കാർ കൊടുക്കും. അത് അവരുടെ ഒരു അവരുടെ ഒരു കാൽക്കുലേഷനിലല്ലേ അവർ ഓടുന്നതനുസരിച്ച് പെട്രോൾ അലവൻസും അതും ഇതെല്ലാം കൂടെ കൂട്ടി എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് അവർ കൊടുക്കത്തുള്ളൂ. അപ്പം വല്ല പത്ത് വല്ല അഞ്ചോ പത്ത് രൂപ ഒക്കെ നിങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ വലിയ നഷ്ടമില്ല. ആയിരം രൂപയുടെ ഫുഡ് മേടിക്കുന്നവർക്ക് ഒരു അഞ്ചു രൂപ ടിപ്പ് കൊടുക്കുന്ന വലിയ കാര്യമൊന്നുമില്ല. ഞാനിതായിട്ട് പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്കും. ഞാനിത് കൊടുക്കണമെന്ന് നിർബന്ധിച്ച് പറയുന്നില്ല. ഞാനിത് ഓടി എനിക്കിങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടായെന്ന് പറയുന്നത്. ഞാനൊരു മൂന്ന് രൂപ അങ്ങോട്ട് കൊടുക്കാനുണ്ടെന്ന് അവർ മേടിച്ച്, ഞാനൊരു രണ്ട് രൂപ അല്ല എനിക്കൊരു മൂന്ന് രൂപ ഇങ്ങോട്ട് തരാനുള്ളതെന്ന് ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. രണ്ട് രൂപ അങ്ങോട്ട് കൊടുക്കാനുള്ളത് കൈനീട്ടി മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓർത്തു എന്റെ എച്ചിയാണ് അവർ ഇങ്ങനെ ഞാൻ വിചാരിച്ചു. അതെന്റെ ഒരു എന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം ഞാൻ പറയുന്നത്. ഈ സൊമാറ്റോയിൽ ഓടിയവർക്ക് കുറെ അനുഭവങ്ങൾ ഉണ്ടായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പയ്യൻ, ഒരു കൊച്ചു പയ്യൻ പ്ലസ് ടുവിലോ പത്തിലോ പഠിക്കുന്നതിന്റെ ഒരു നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ സാധനം കൊണ്ട് കൊടുത്താൽ ആ പയ്യൻ നമുക്ക് ഇരുന്നൂറ് രൂപ എന്നിട്ട് പറയും ശരി ഇരുന്നൂറ്റഞ്ച് രൂപ. അവന്റെ ആ ഒരു മനസ്സ് നമുക്ക് മുതിർന്നവരിൽ കാണുന്നില്ല, നമ്മൾ ഉള്ളവനിൽ കാണുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഉള്ളവന്റെ വീട്ടിൽ പോകുന്നിടത്ത് നമ്മൾ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ സാധനം കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും അഞ്ച് രൂപ. അപ്പൊ നമ്മൾ ഇരിക്കും ചേട്ടാ നൂറ്റി തൊണ്ണൂറ്റഞ്ചില്ല അഞ്ച് രൂപ ബാലൻസ് കിട്ടില്ല. അപ്പൊ നമ്മൾ ഓർക്കും ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അഞ്ച് രൂപ എടുത്ത് അങ്ങോട്ട് കൊടുക്കും. പക്ഷെ ഇതേണൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത പിള്ളേരെ നമുക്ക് വരുമ്പോൾ നെട്ടും. നമ്മൾ ചിലപ്പോ എന്നെ വെച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചങ്ങോട്ട് കൊടുക്കും അവന്റെ മനസ്സാണ്. പക്ഷെ നമ്മൾ ഉള്ളവനെ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, പല പത്ത് രൂപ എല്ലാം കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ പോയി നിൽക്കാൻ നേരത്ത് ആ ഓക്കെ ചിലവര് പറയും thank thank you. അപ്പൊ നമ്മൾ വിചാരിക്കും thank you മാത്രമേ ഉള്ളല്ലേ. ചില വീട്ടിൽ ചില നേരത്തെ അവർ ചിലപ്പോ നൂറ് രൂപ കൊടുത്ത് കഴിഞ്ഞിട്ട് പറയും നമ്മ. പക്ഷെ ആ നൂറ് രൂപ ഒന്നും ഇല്ലാത്തതാണ് കേട്ടോ. അതാണ് പ്രത്യേകത ഇതിനകത്ത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം വണ്ടാനത്തൊരു ഒരു വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ പോകുന്നത് ഒരു ചേട്ടൻ ഒരു ഇന്നറേനെ കിട്ടി എന്റെ മുണ്ടൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇങ്ങനെ ആർത്തുള്ള പാവപ്പെട്ട ചേട്ടൻ ഒന്നും ഒന്നും കിട്ടത്തില്ലേ. ആ ചേട്ടൻ എന്നെ ഞെട്ടിച്ച് പറഞ്ഞു നൂറ് രൂപ എടുത്ത് എന്നിട്ട് മോനെ ഇരുന്നോട്ടെ. അപ്പൊ നേരത്തെ അല്ല ചേട്ടാ കാശ് ഓൺലൈൻ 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 പെയ്ഡ് ആണല്ലോ. അപ്പൊ ഞാൻ മോനെ അത് മോനെ ചായ കുടിച്ചോന്ന് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി. അതും പത്ത് നാനൂറ് രൂപയുടെ സാധനം ഞാൻ കൊണ്ട് കൊടുത്തത്. അതിന് നൂറ് രൂപ എനിക്ക് ചേട്ടൻ തന്നു. മനസ്സിലായോ? അപ്പം എല്ലാവരും ഇത് ഈ ഈ ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടുള്ളവർ എന്തായാലും ഈ വീഡിയോന്റെ താഴത്ത് കമന്റ് ഇടുക. ഇങ്ങനെയുള്ള നിങ്ങൾ നിങ്ങളൊക്കെ നിങ്ങളുടെ ഒരു അഭിപ്രായങ്ങൾ ഈ zomato Swiggy യിലൊക്കെ ഓടുന്നവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാണുന്നവരൊക്കെ കണ്ടിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഗുണങ്ങൾ ഉണ്ടായാലോ, നാളെ ചിലപ്പോൾ ഒരു മാറ്റം ഉണ്ടായാലോ, അതിനു വേണ്ടിയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനും നിങ്ങളെ പോലെ ഒരു zomato ഡെലിവറി ബോയ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇനി അങ്ങോട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സ് മനസ്സിലുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കാര്യമില്ല. നല്ലൊരു ജോലി നമ്മൾ ഒരിക്കലും നമ്മൾ വീണോന്നൊരു സെറ്റപ്പ് അല്ല. നമുക്കിത് രണ്ടു ദിവസം എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ആഡ് ചെയ്തേയുള്ളൂ. പക്ഷെ അവർ പ്രതീക്ഷിക്കാതെയാണെങ്കിൽ എനിക്ക് ആയിരത്തി അറുന്നൂറ് രൂപ ബാഗ് വെച്ച് തന്ന്. അതേപോലെ തന്നെ രണ്ട് ടീഷർട്ടൊക്കെ അടിപൊളി സാധനം കേട്ടോ. അതായത് നല്ല അടിപൊളി സാധനം, ഫുൾ സ്ലീവിന്റെ. മുമ്പത്തെ പിള്ളേർക്ക് ഹാഫ് സ്ലീവ് ആയിരുന്നു, ഇപ്പൊ എനിക്ക് ഫുൾ സ്ലീവിന്റെയാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഫുൾ സ്ലീവിന്റെ ടീഷർട്ട് കൊണ്ട് വേറൊരു ഗുണമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈയൊക്കെ ഹാഫ് സ്ലീവ് എന്ന് പറയുന്നത് ഇത്രയും കാണുള്ളൂ. ഇവിടം തൊട്ട് ഇവിടം വരെ നമ്മൾ മറ്റേ ഇത് ബ്ലൗസ് ഇട്ടാണ് വെയിൽ കൊണ്ടിട്ട് കറുത്തിരിക്കും. അതാകുമ്പോൾ നമ്മൾ ഈ ടീഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ബ്ലൗസ് ഒന്നും ഇടേണ്ടത് നല്ല സേഫ് ആണ്, സേഫ്. പിന്നെ ഈ മഴക്കാലം ആകുമ്പോൾ അവർ നൂറുവട്ടം മെസ്സേജ് അയക്കുന്നുണ്ട്, കോട്ട് വേണ്ടേ നിനക്ക്, കോട്ട് വേണ്ടേ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് കോട്ട് വേണ്ട, ബാഗ് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവർ ബാഗ് അയച്ചു തന്നിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ എൻ്റെ അടുക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും സെറ്റിൽമെന്റ് ചെയ്യും. ഒന്നില്ലെങ്കിൽ ഞാൻ അത് അയച്ചു കൊടുത്തേക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് നമുക്കൊരു സാധനം തന്ന ആയിരത്തി അറുന്നൂറ് രൂപ, നമുക്ക് ഈ ബാഗ് വേണ്ടെന്ന് നമ്മൾ ഒരിക്കലും കൊടുക്കാനും പറ്റത്തില്ല. അവരുടെ ആ ഒരു അത് അവരുടെ അവരുടെ ജോലി അങ്ങനെയാണ്, അവരുടെ ഡീലിങ്സ് അങ്ങനെയാണ്. അപ്പം ഒന്നില്ലെങ്കിൽ ഞാൻ ആയിരത്തി അറുന്നൂറ് രൂപ അങ്ങോട്ട് കൊടുത്തേക്കും. അതാകുമ്പോ ആ ഒരു ഇത് കഴിഞ്ഞ് എനിക്കൊരു ബാഗ് ടീഷർട്ടും കിട്ടി. പിന്നെ മുമ്പ് പിന്നെ ഈ മഴക്കാലമൊക്കെ കഴിഞ്ഞാൽ വേറൊരു കോമഡി ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മഴ ചാർജ് നമുക്ക് ഇപ്പൊ ഒരു ഇരുപത് രൂപ ഒരു ഇരുപത്തഞ്ച് രൂപ ഓർഡർ ആണെന്നുണ്ടെങ്കിൽ മഴയുടെ ചാർജ് എന്ന് പറഞ്ഞ ഒരു ഇരുപത് രൂപയാണ്. നമ്മളതിന് ഇവർ പ്രൂഫ് കൊടുക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കണം. ചിലവരത് അക്സെപ്റ്റ് ചെയ്തിരും, ചിലത് ചിലത് അക്സെപ്റ്റ് ചെയ്തിട്ട് പറയും ടെൻ മിനിറ്റ് ലൈറ്റ് ചെക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ എഴുതി കാണിക്കും. നമുക്ക് അവർ ചെക്ക് ചെയ്യണം, പത്ത് മിനിറ്റ് വേണമെന്നൊക്കെ പറയും. പിന്നെ ചിലത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. ഈ നല്ല മഴയത്ത് നമ്മൾ അയച്ചു കൊടുത്താൽ പോലും അവർ നമ്മൾ ഈ മഴയത്ത് ഈ വീഡിയോ നമുക്ക് പോലും നിൽക്കാൻ പറ്റാത്ത അവസരത്തിൽ നമ്മളിത് അവർക്ക് വേണ്ടിയാണ് ഓടുന്നത്, zomato വേണ്ടി. അപ്പൊ നമ്മൾക്ക് അവരാണ് തരേണ്ടത്. ചിലത് ശരിയാവും, ചിലത് ശരിയാകത്തില്ല. മഴയുടെയൊക്കെ കാര്യമല്ലേ. ഈ വെയിലത്തല്ലേ ഓഫർ ഉണ്ടായിരുന്നെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ആ സമയത്ത് ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിട്ടില്ല. ഈ മഴ സമയത്ത് ചുമ്മാ കറങ്ങുന്നതിനോടൊപ്പം കറങ്ങുന്നതിനോടൊപ്പം ഇതും കൂടെ കാക്കയുടെ വിശപ്പും തീരും, പശുവിടെ കടിയും തീരും. അതേ കണക്ക് ഞാൻ ഇതുമായിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഇതേ കണക്കത്തെ ജോലിയൊക്കെ ചെയ്യുന്നവർ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നവർ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, അവർക്ക് ഗുണങ്ങളുള്ളവർ നല്ല രീതിയിൽ പോവുക, ഗുണമില്ലാത്തവരും അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ തേടിപ്പോകുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. അപ്പൊ എല്ലാവരും zomato ഓടുന്നവരും അല്ലാത്തവരും എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ഇടുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യുക എന്ന് മാത്രം ഞാൻ പറയുന്നു. ഞാൻ ഇതേപോലെ തന്നെ യൂട്യൂബിന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷമായിട്ടുണ്ട്. ഞാനത് വിടുന്നില്ല. എൻ്റെ ഒരു പ്രൊഫഷൻ എന്നുള്ള രീതിയിൽ ഞാൻ മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം വേണ്ട, ഞാൻ മറ്റുള്ളവരെ കുറിച്ച് പറയുന്നില്ല. എന്തിനാണ് മറ്റുള്ളവരെ കുറിച്ച് പറയുന്നത്? ഞാൻ വേറൊരു വീഡിയോനെ കുറിച്ച് പറയാൻ തന്നെ ഞാൻ പിന്നെ ഓർത്ത് എന്തിനാണ് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഞാൻ തലയിടുന്നതെന്ന് ഞാൻ വിചാരിക്കും. അപ്പൊ എച്ച് ആർ ഒ ചാനലുണ്ട്, നമ്മൾ ആ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക. അപ്പൊ എന്റെ ചാനലിൽ എനിക്കിതൊക്കെ പറയാൻ പറ്റത്തില്ല, വേറൊരാളുടെ ചാനലിൽ കയറി എനിക്കിതൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.